നമസ്കാരം. അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ വെല്ലുവിളിയുമായി P V Anvar M L A. ഭരണകൂട ഭീകരതയ്ക്കെതിരെ പ്രതിഷേധിക്കുക എന്ന് അറസ്റ്റിന് മുന്നേ അൻവർ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. വീട്ടിൽ മലപ്പുറം ജില്ലയിലെ എല്ലാ പോലീസുകാരും ഉണ്ടായിരുന്നുവെന്നും അൻവർ പറഞ്ഞു. മണിയെ ആന ചവിട്ടിക്കൊന്നതിൽ സ്വാഭാവികമായ പ്രതിഷേധമാണ് നടന്നത്. നിയമത്തിന് വഴങ്ങി ജീവിക്കും. താനൊരു നിയമസഭാ സാമാജികനാണ്. പോലീസ് നടപടികളിൽ അസ്വാഭാവികതയുണ്ട്. മോദിയേക്കാൾ വലിയ ഭീകരത പിണറായി നടപ്പാക്കുന്നുവെന്നും അൻവർ പ്രതികരിച്ചു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് അറസ്റ്റെന്നും അൻവർ പറഞ്ഞു. പുറത്തിറങ്ങിയാൽ ബാക്കി കാണിച്ചു തരാമെന്നും അൻവർ വെല്ലുവിളിച്ചു. പിണറായിയും ശശിയും തന്നെ കുടുക്കാൻ കാത്തിരിക്കുകയായിരുന്നു. ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും അൻവർ ആരോപിച്ചു. എന്നാൽ അറസ്റ്റ് ചെയ്യാനുള്ള നടപടിയിൽ ഗൂഢാലോചന ഉണ്ടായിട്ടില്ലെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർത്ത കേസിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമെടുത്ത കേസിലാണ് അറസ്റ്റ്. പൊതുമുതൽ നശിപ്പിക്കൽ, പോലീസിന്റെ കൃത്യനിർവഹണം തടയൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി P V Anvar M L A ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന പതിനൊന്ന് പേർക്കെതിരെയാണ് കേസ്. pv anwar ഒന്നാം പ്രതിയാണ്. പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചെന്നും എഫ്ഐആറിൽ പറയുന്നു. അറസ്റ്റിന് മുന്നോടിയായി pv anwar ഇന്റെ ഒതായിലെ വീട്ടിൽ വൻ പോലീസ് സന്നാഹം തമ്പടിച്ചിരുന്നു. കാട്ടാന ആക്രമണത്തിൽ യുവാവ് മരിച്ച സംഭവത്തിൽ പ്രതിഷേധിക്കുന്നതിനിടയിലായിരുന്നു pv anwar ഇന്റെ സംഘടനയായ ഡി എം കെയുടെ നേതാക്കൾ ഓഫീസിലേക്ക് അതിക്രമിച്ചു കയറിയത്. പിന്നാലെ പ്രതിഷേധക്കാർ ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർക്കുകയായിരുന്നു. നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസിൽ തല്ലി തകർത്ത സംഭവത്തിൽ അപ്രതീക്ഷിത നീക്കമാണ് പോലീസ് നടത്തിയത്. അൻവറിനെതിരെ നടപടി സ്വീകരിക്കുമെന്ന തരത്തിലുള്ള സൂചനകളൊന്നും പോലീസ് നൽകിയിരുന്നില്ല. എം എൽ എ ആയതിനാൽ അൻവറിനെ അറസ്റ്റ് ചെയ്യാൻ സ്പീക്കറിന്റെ അനുമതിയും ആവശ്യമായിരുന്നു. കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവ് മരിച്ച സംഭവം ഓഫീസ് അടിച്ചു തകർത്ത പ്രതിഷേധക്കാർ നിലമ്പൂരിലെ വനവകുപ്പ് ഓഫീസിലേക്ക് ഇരച്ചു കയറുകയും കസേരകൾ അടിച്ചു തകർക്കുകയുമായിരുന്നു. നിലമ്പൂർ ഡി എഫ് ഒ ഓഫീസിന് മുന്നിൽ നിന്ന് ജില്ലാ ആശുപത്രിയിലേക്ക് പ്രതിഷേധ ജാഥയും നടത്തി. ജാഥ തുടങ്ങുന്നതിന് മുമ്പായും അൻവർ മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതിഷേധക്കാർ ഡി എഫ് ഓഫീസിലേക്ക് കയറി കസേരകൾ തകർത്തത്. തുടർന്ന് പ്രതിഷേധ ജാഥ ആശുപത്രിയിലേക്ക് നീങ്ങി. പ്രവർത്തകരുടെ വികാര പ്രകടനമാണ് ഡി എഫ് ഓഫീസിൽ കണ്ടതെന്നായിരുന്നു അക്രമത്തെ അൻവർ ന്യായീകരിച്ചത്. അതിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പ്രവർത്തകരുടെ വികാരം നിയന്ത്രിക്കുന്നതിന് പരിധിയുണ്ട്. നമുക്ക് ചെയ്യരുതെന്ന് പറയാനല്ലേ പറ്റൂ. ഇത് ജനവികാരമാണ്. അത് സർക്കാർ മനസ്സിലാക്കണം. മന്ത്രി ഇതുവരെ ഈ വഴിക്ക് വന്നിട്ടില്ല. അവർ എ സി റൂമിൽ കിടന്നുറങ്ങിയാൽ മതിയോ? ഈ വിഷയത്തിൽ ഇടപെടണ്ടേ? ജനങ്ങൾ ഇനിയും റോഡിലേക്ക് ഇറങ്ങുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നും അൻവർ പറഞ്ഞിരുന്നു. മനുഷ്യജീവന് തെരുവിലെ പട്ടിയുടെ വില പോലും സർക്കാർ കൽപ്പിക്കുന്നില്ലെന്നും നേരത്തെ മാധ്യമങ്ങളോട് അൻവർ പറഞ്ഞിരുന്നു. ഇത് സർക്കാർ നടത്തുന്ന കൊലപാതകമാണ്. ഒൻപത് ദിവസത്തിനിടെ ആറു പേരെയാണ് കേരളത്തിൽ ആന ചവിട്ടിക്കൊന്നതെന്നും അൻവർ പ്രതികരിച്ചിരുന്നു. നിലമ്പൂർ കരുളായി വനത്തിൽ കാട്ടാനാക്രമണത്തിൽ മാഞ്ചേരി പൂച്ചപ്പാറ കോളനിയിലെ മണിയാണ് കൊല്ലപ്പെട്ടത്. കാട്ടാന ആക്രമിച്ചപ്പോൾ മണിയുടെ കയ്യിൽ കുഞ്ഞുണ്ടായിരുന്നുവെന്നും അത്ഭുതകരമായിട്ടാണ് ഈ കുട്ടി രക്ഷപ്പെട്ടതെന്നും ബന്ധുക്കൾ പറഞ്ഞു. മണിയുടെ മകൻ മനുകൃഷ്ണയാണ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ഇന്നലെ വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചോടെയാണ് കാട്ടാന ആക്രമണം ഉണ്ടായത്. കുട്ടികളെ ട്രൈബൽ ഹോസ്റ്റലിലാക്കി തിരിച്ചു വരുന്നതിനിടയിലായിരുന്നു സംഭവം. മണിയെ കാട്ടാന ആക്രമിച്ചപ്പോൾ കയ്യിലുണ്ടായിരുന്ന അഞ്ച് വയസ്സുള്ള മകൻ തെറിച്ചു വീഴുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന മറ്റു കുട്ടികളാണ് കുട്ടിയെ കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. അതേസമയം കുടുംബത്തിന് ആവശ്യമായ സഹായം നൽകുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കിയിരുന്നു. വന്യജീവി ആക്രമണത്തോത് കുറഞ്ഞു വരികയാണ്. മരണനിരക്ക് കുറച്ചു കൊണ്ടുവരാനാണ് വനംവകുപ്പ് ശ്രമിക്കുന്നത്. ഏറ്റവും കൂടുതൽ മരണം സംഭവിക്കുന്നത് പാമ്പ് കടിയേറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു. വന നിയമ ഭേദഗതിയിൽ നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി പരിശോധിച്ച് ആവശ്യമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ജനങ്ങൾക്ക് പ്രായോഗികമായ നിയമങ്ങൾ മാത്രമേ നടപ്പിലാക്കൂ എന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു.